ഇതുപോലൊരു ബുധനാഴ്ച ഉച്ചക്കായിരുന്നു ഭാമയുടെ കുടുംബം ഒന്നടങ്കമില്ലാണ്ടായത്. എല്ലാവരും ഉണ്ടായിരുന്ന അവൾക്ക് ഒരു ദിവസം കൊണ്ട് ആരുമില്ലാതെയായത്. ഒരു മൂകാംബിക യാത്രയിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വിളിച്ചു വരുത്തിയ അതിഥികളായി എന്നേക്കുമായി അവർ പോയി. ഭാമ അവളെങ്ങനെ രക്ഷപ്പെട്ടു എന്നാകുമല്ലേ? അതെ, അവൾ കോളേജിൽ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്കും വരണമെന്ന് കുറെ പറഞ്ഞതായിരുന്നു. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവനിശ്ചയമല്ലേ. ആ ഒരു സമയത്തിനു ശേഷം അവൾ ആ വീട്ടിൽ നിന്നില്ല. തന്റെ തറവാട് വീട് പൂട്ടി ചാവി കാര്യസ്ഥനെയും ഏൽപ്പിച്ച് നേരെ ഹോസ്റ്റലിൽ താമസമാക്കി. ആരുമില്ലെന്ന തോന്നൽ അവളെ ആദ്യമൊക്കെ തളർത്തി. എന്നാൽ പിന്നെ പിന്നെ അതവൾക്ക് കരുത്ത് നൽകി. സ്വയം താങ്ങാകാനുള്ള കരുത്ത്. തനി നാടൻ തനിമയുള്ള കുട്ടിയായിരുന്നു ഭാമ. കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ വളരെ ലളിതമായ സാരികളായിരുന്നു വേഷം. ചെറിയ ചന്ദനക്കുറിയും അതിനു കീഴെ നേർത്ത കറുത്ത പൊട്ടും ആ മുഖത്തിന് നന്നായി ചേരുന്നതായിരുന്നു. മൃദുവായ കൈകളിൽ ഒന്ന് രണ്ട് കുപ്പിവളകളുമൊക്കെ അണിഞ്ഞ് കാലിൽ ചെറിയ കിലുക്കമുള്ള കൊലുസുമൊക്കെയായി നടന്നു വരുന്നത് കാണുമ്പോൾ ആരും ഒന്ന് നോക്കി നിന്നു പോകുമായിരുന്നു. കോളേജിലെ പഠനത്തിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അവൾ ഒരുപാട് ചിന്തിച്ചു. മലയാളം കൂടുതലായി പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ കുറച്ചകലെയായി ഒരു ഗവൺമെന്റ് കോളേജിൽ ചേർന്നു. അവിടെ അടുത്തു തന്നെ ഒരു വാടക വീടെടുത്തു. ആരെയും കൂടെ കൂട്ടിയില്ല. ദൈവമായിട്ട് തനിച്ചാക്കിയ തനിക്ക് ഇനി അങ്ങോട്ടും തനിച്ച് മതിയെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. എം എ മലയാളം പഠിച്ചിറങ്ങി നേരെ ബി എഡ് ചെയ്തു. ശേഷം അവിടെ അടുത്തൊരു സ്കൂളിൽ തന്നെ മലയാളം തസ്തികയിൽ ദിവസവേതനത്തിന് ജോലിയും കിട്ടി. മൂന്ന് വർഷത്തോളം അവിടെ തന്നെ തുടർന്നു. ആരുമില്ലെന്ന തോന്നൽ ഇടയ്ക്ക് അവളുടെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരുന്നു. മൂന്ന് മാസത്തോളം അവിടെ തന്നെ തുടർന്നു. ആരുമില്ലെന്ന തോന്നൽ ഇടയ്ക്ക് അവളുടെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരുന്നു. ആരാലും നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. ദൈവം നൽകിയ നരക ജീവിതം മരണം വരെ ജീവിച്ചു തീർക്കാൻ തീരുമാനിച്ചുറപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് പേർ വിവാഹ അഭ്യർത്ഥനയായി വന്നുവെങ്കിലും അതൊന്നും കണ്ടതായി പോലും അവൾ നടിച്ചില്ല. ജീവിതം നശിച്ചവൾക്കിനി എന്ത് മംഗലം എന്ന ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴുള്ള ഏകാന്തത മനസ്സിനെ തളർത്തിക്കൊണ്ടിരുന്നു. ആരുടെയും ഇഷ്ടം നോക്കി നിൽക്കേണ്ടാത്ത താനെന്തിന് ഇഷ്ടമില്ലാത്ത വിധം ജീവിതം പേറണമെന്ന ചിന്തയിൽ അവൾ ജോലി വേണ്ടെന്ന് വെച്ചു. കാലങ്ങൾക്ക് ശേഷം കുറച്ച് ഇടവേളയാകാമെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു കാണും. സ്വന്തം നാടും വീടുമൊക്കെ അവളുടെ കണ്ണുകളിലൂടെ ഓടിമറിഞ്ഞു കാണും. വീടും ചുറ്റുപാടും അവളെ മാടി വിളിക്കുന്നുവെന്ന് തോന്നിക്കാണും. അടുത്ത വണ്ടിക്ക് നാട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്കുള്ള വഴിക്കലെത്തിയപ്പോഴാണ് പറഞ്ഞറിയിക്കാനാകാത്ത ദുഃഖവും സന്തോഷവും നിറഞ്ഞ അനുഭൂതി അവളിൽ നിറഞ്ഞിരുന്നത്. അറിയാതെ കണ്ണിൽ നിന്നും ഒരിറ്റു കണ്ണുനീർ പൊടിഞ്ഞിരുന്നു. ഉമ്മറക്കോലായിലേക്ക് ലഗേജ് വെച്ച് അവൾ കയറി. തറയിൽ ചിതറിക്കിടക്കുന്ന ഏതാനും ചില കത്തുകൾ അവൾ ചികഞ്ഞെടുത്തു. ശേഷം ഉണങ്ങിക്കിടന്ന ചില മുല്ലമൊട്ടുമാലകൾ അവൾ കയ്യിലെടുത്തു. വെറുതെ പോലും അതൊന്നും മണത്തു നോക്കി. ഓർമ്മയിലെ ചെപ്പിൽ നിന്നെന്നോണം മുല്ലപ്പൂ ഗന്ധം അവൾ ആസ്വദിച്ചു.
മെല്ലെ അവൾ ആ കത്തുകൾ പൊട്ടിച്ചു വായിച്ചു. തന്നെ അത്രമേൽ സുപരിചിതമായ ആരോ ആണ് കത്തുകൾ അയച്ചിരിക്കുന്നത്. കത്തിലെ വിലാസത്തിൽ പേരുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ആ എഴുത്ത് രീതി അപരിചിതത്വം തോന്നിച്ചില്ല. കൂടുതൽ കത്തുകൾക്കായി അവൾ പരതി. എൻ്റെ ഭാമക്കുട്ടിക്കെന്ന് തുടങ്ങി തൻ്റെ സ്വന്തം എന്ന വരികളാൽ ഓരോ കത്തും അവസാനിച്ചു. അവസാനത്തെ കത്തിൽ ഒരു പുതുമണം അവൾക്ക് അനുഭവപ്പെട്ടു. അതവൾ തിരക്കോടെ പൊട്ടിച്ചു വായിച്ചു. അതിലെ ഉള്ളടക്കം ഇതായിരുന്നു: എൻ്റെ ഭാമക്കുട്ടി, ഞാൻ കുറെ കാത്തിരുന്നു. ഒരു മറുപടിയും താൻ അയച്ചില്ല. എന്തോ എൻ്റെ കാത്തിരിപ്പ് വെറുതെയായോ എന്നൊരു തോന്നൽ. എന്നാലും ഞാൻ തന്റെ മറുപടിക്കായി കാത്തിരിക്കുന്നു. ഇന്നെങ്കിലും താനാ മുല്ലമൊട്ടുമാല ചൂടുമെന്ന് വെറുതെ പോലും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തൻ്റെ സ്വന്തം. ആ പേര് അന്ന് ആദ്യമായി അദ്ദേഹം എഴുതിയിരുന്നു. അവളുടെ കണ്ണുകൾ തിളങ്ങി. കൂടെ കിട്ടിയ മുഴുവനായും വിരിഞ്ഞ മുല്ലമൊട്ടുമാല ഭാമ മുടിയിൽ തിരുകി. എന്നിട്ട് ആ കത്ത് തന്റെ ചുണ്ടോട് ചേർത്ത് ആഴത്തിൽ ചിന്താവിഷ്ടയായി ആ ഉമ്മറപ്പടിയിൽ ചാരി നിന്നു. തന്നെ ദുഃഖത്തിന്റെ ആയക്കയത്തിൽ തള്ളിയിട്ട ഭൂതകാലത്തിൽ നിന്നും ഏതോ സുഖാനുഭൂതി നിറഞ്ഞ നാളെയിലേക്കെന്നോണം.